ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ജൂൺ 2 സ്കൂൾ തുറക്കണ ദിവസമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് കുറേ കുട്ടികൾ പുതിയതായിട്ട് സ്കൂളിൽ പോണവരുണ്ടാവും. പിന്നെ എല്ലാവരും സ്കൂളിൽ പോകണമല്ലോ. പഴയ കുട്ടികൾക്ക് അവർക്ക് പിന്നെ എന്തായാലും സ്കൂളിൽ പോകണമല്ലോ. പിന്നെ ഇന്ന് കുറേ പുതിയ കൂട്ടുകാരൊക്കെ വരുന്നവരുണ്ടാവും. അപ്പോൾ അതുപോലെ ഇനുമോളും ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോകട്ടോ. പ്രത്യേക കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിയിലാട്ടോ പോകാനുള്ള ഒരുക്കത്തിലാണ്. നൂഡിൽസും തിന്ന് വേഗം ഒരുങ്ങി വേഗം മുന്നേ തന്നെ നടന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉഷാറൊന്നും ഇപ്പോൾ നാളെ ഉണ്ടാവില്ല കേട്ടോ. ഇന്നിപ്പോൾ നല്ല ഉഷാറിൽ പോകുന്നുണ്ട്. നാളെ എങ്ങനെ ആവുമെന്നൊന്നും അറിയില്ല. ഇവിടെ നമ്മൾ റോട്ടുമേലെത്തി ബസ്സിന് സ്കൂൾ ബസ് വരും, അതിലാണ് കേട്ടോ നമ്മൾ സ്കൂൾക്ക് പോണത്. നാളെ മുതൽ രക്ഷിതാക്കൾ വരണ്ടെന്നൊക്കെ പറഞ്ഞാണ്. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. ഇതാണ് കേട്ടോ ഓരോ സ്കൂള്. ഇവിടെ 7-ാം ക്ലാസ് വരെയാണ് കേട്ടോ ഉള്ളത്. മോള് വേഗം മടിയൊന്നും ഇല്ലാണ്ട് മുന്നിൽ കുട്ടികളെ കൂടെ വേഗം പോകണമൊക്കെ ഉണ്ട് കേട്ടോ. മടിയൊന്നും കാണിക്കണമൊന്നുമില്ല ഇതുവരെ, അങ്ങനത്തെ വേണ്ടാന്നുള്ളൊരിതൊന്നുമില്ല, മുന്നിൽ പോകുന്നുണ്ട് എല്ലാത്തിനും. അപ്പം നമ്മളവിടെ എത്തുമ്പം പരിപാടിയൊന്നും തുടങ്ങിയില്ല കേട്ടോ. അപ്പോൾ സാറുമാരൊക്കെ ഡെക്കറേറ്റ് ചെയ്യണ തിരക്കിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇതുവരെ അഡ്മിഷനൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ടീച്ചറോട് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു ഇത് പരിപാടി കഴിഞ്ഞിട്ട് ഇപ്പോൾ പേര് തന്നാൽ മതി, കുട്ടീനെ സ്റ്റേജിന്മേൽ കയറ്റാൻ വേണ്ടിയിട്ടാണ്, പേര് മാത്രം കൊടുത്താൽ മതി എന്ന്. അങ്ങനെ പേരൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങളവിടെ ഇരിക്കാൻ നിന്നപ്പോൾ ഓരോ മുന്നേ തന്നെ ഇരുത്തി. അപ്പോൾ മുന്നിൽ നിന്ന് എന്തൊക്കെയോ കൈ കൊണ്ടൊക്കെ ആംഗ്യം കാട്ടി എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ പോയോ പോയോ എന്ന് നോക്കുകയാണ് സംഭവം. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാനൊക്കെ ഇറങ്ങി. ടോയ്ലറ്റ് എവിടെ, അതുപോലെ കൈ കഴുകണ സ്ഥലം എവിടെ, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ആ സമയത്ത് ടീച്ചർ പറഞ്ഞു എന്താ അഡ്മിഷൻ എടുക്കാൻ ചെന്നോണ്ടിട്ടോ എന്ന് പറഞ്ഞു. ഞാനതാ മുൻഭാഗം ഇവിടെയാണ് സ്കൂളിൻ്റെ ഓഫീസ് റൂം വരുന്നത് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ സ്കൂളിൻ്റെ ചുറ്റുഭാഗത്തും എല്ലായിടത്തൂടെ ഒക്കെ ഒന്ന് നടന്ന് കണ്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വന്നിട്ട് അഡ്മിഷനും എടുത്ത് ടീച്ചർ പറഞ്ഞു അവിടെ സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കോളി, അവിടെ നിന്ന് പരിപാടി ഉള്ളത്, പരിപാടി കഴിഞ്ഞിട്ട് പായസമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കുട്ടികളായിട്ടുള്ളൂ ഈ സ്കൂളിൽ, 7-ാം ക്ലാസ് വരെയല്ലേ ഉള്ളൂ. പിന്നെ ഈ ഭാഗത്തൊക്കെ കുട്ടികൾ കുറവായതുകൊണ്ട് തന്നെ കുറച്ച് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ അഡ്മിഷനൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിൽ പ്രോഗ്രാമിന് അവിടെ എത്തിട്ടോ. അപ്പോൾ അവിടെ ദാ സ്വാഗതം പറച്ചിലും നന്ദി പറയലൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികളെ പുതുതായിട്ട് സ്കൂളിൽ ചേർന്ന കുട്ടികളെ ആദരിക്കലേന് കേട്ടോ, അവരെ സ്വാഗതം ചെയ്യുന്ന പരിപാടീന് കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ പേര് വിളിച്ചിങ്ങാണ്ടിങ്ങനെ സ്റ്റേജിലേക്ക് വിളിച്ച് അവർക്ക് ഒരു ചെറിയ സമ്മാനം കൊടുത്ത് അവിടെ വരിക്ക് ഇങ്ങനെ നിർത്തിയതാട്ടോ ചെയ്തതുവരെ.
അങ്ങനെ എല്ലാ കുട്ടികളും ഒന്നാം ക്ലാസ്സിലും അതുപോലെ LKG UKGയിലൊക്കെ ഉള്ള കുട്ടികളെല്ലാവരും വിളിച്ച് വരുത്തിയിട്ട് അവിടെ കയറ്റി നിർത്തിയതാണ്. അങ്ങനെ ഫോട്ടോ എടുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ സനാദ് സാറ് അവർക്ക് പാട്ട് പാടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാടണമെന്ന് പറഞ്ഞാൽ കുറേ കുട്ടികളൊക്കെ പാടുന്നുണ്ട്, കുറേ കുട്ടികൾ ഡാൻസ് കളിക്കാൻ നോക്കുന്നുണ്ട്, തലാട്ടണവരും കയ്യും കാലാട്ടണവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാട്ട് കേൾക്കുമ്പോൾ ഇവർക്ക് ഡാൻസ് കളിക്കാനൊക്കെ ഒരു ഇത് പൂതി വരലാണല്ലോ. അപ്പം സാറതാ കുട്ടികളുടെ അടുത്തൊക്കെ ചെന്നിട്ട് അങ്ങനെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരൊക്കെ നല്ലോണം കയ്യൊട്ടി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അതാ കുട്ടികൾ അവിടുന്ന് പാട്ട് പാടുന്നപ്പോൾ സാറ് മൈക്കും കൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നതാണ് കേട്ടോ. കുട്ടികളുടെ അടുത്തേക്ക് ഒരു പാട്ട് പാടുന്നുണ്ട്. അന്നപ്പോഴത്തേക്കും ഇവരിവിടെ കുഴങ്ങിന് നിന്ന് കുഴങ്ങിയപ്പോൾ ടീച്ചർ പറഞ്ഞു അവിടെ ഇരിക്കാൻ. അപ്പോൾ പുറത്തേക്ക് പോയി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നോട്ടെ പറഞ്ഞതാണ്. അപ്പോൾ അവരൊന്ന് സെറ്റാക്കി ഇരുത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണം, അതുവരെ അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തിയതാണ്. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് യൂണിഫോം അതുപോലെ ബുക്കൊക്കെ വിതരണം ചെയ്തിട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും ബുക്കൊക്കെ വിതരണം ചെയ്തിട്ടോ. ഇതാണ് കേട്ടോ ഇനുമോളെ ക്ലാസ് റൂം, LKG ഇതാണ് കേട്ടോ. അവൾക്ക് അവിടെ ഇനിയിപ്പോൾ കുറേ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ടാവും. ഇൻഷാ അള്ളാ നാളെ മുതൽ പോകുമോന്നൊന്നും അറിയില്ല. അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് ഇതാ എന്റെ പുതിയ വെള്ളക്കുപ്പിയാണ്, ഇതൊന്ന് കാണിച്ചു കൊടുക്കുക, ഞാൻ എങ്ങനെ ഇതിൽ വെള്ളം കുടിക്കണേ കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം കുട്ടികളെ ഡാൻസും പാട്ടൊക്കെ അതും സ്റ്റേജ് മേലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോരുന്ന വഴിക്കൽ പിന്നെ എവിടെ പോയാലും വാങ്ങണം എന്നുള്ളതിനോണ്ട് ഒരു കടയിൽ നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ച് മിഠായിയൊക്കെ വാങ്ങിട്ടോ. അവിടെ അടുത്തുള്ള സ്കൂളിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് ഇറങ്ങിയാൽ കട അങ്ങാടി ഉണ്ട് കേട്ടോ. ആ അങ്ങാടിയിൽ നിന്നാണ് കേട്ടോ മിഠായിയൊക്കെ വാങ്ങണത്. മിഠായി എന്നാൽ സിപ്പപ്പ്, അതുപോലെ അതാ എന്താ പറയുക രണ്ട് സിപ്പപ്പ് വാങ്ങി, അതുപോലെ രണ്ട് ലേസ്, പിന്നെ ഒരു പപ്പടം വാങ്ങി, പിന്നെന്താ ഒരു ബന്ന് പോലത്തെ ഒരു സാധനം ഇതും വാങ്ങി. പിന്നെ ഞങ്ങളങ്ങനെ പോന്നിട്ട് പൈനാപ്പിളിന്റെ തോട്ടത്തിന്റെ അവിടെ പൈനാപ്പിൾ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അന്ന് കുറച്ച് പൈനാപ്പിളും വാങ്ങി ഞങ്ങൾ പുരേക്ക് പോവുകയാണ്. എന്താ പൈനാപ്പിൾ കൂട്ടിയിട്ട് എല്ലാവരും വാങ്ങി പോകുന്നുണ്ട് കേട്ടോ. 2 ദിവസം തന്നെ പൈനാപ്പിൾ വെക്കൽ തുടങ്ങിയിട്ട് പറിച്ചപ്പം തന്നെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.